സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് വന്നതോടുകൂടി കോൺഗ്രസിന് ഒരുപാട് മെച്ചമുണ്ടായി എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിലൊക്കെ പറയുന്നത്. ഞാൻ നേരത്തെ ഒരു ചർച്ചയിൽ പറഞ്ഞതുപോലെ ഉള്ളിൽ കരഞ്ഞുകൊണ്ട് പറയുന്നത്. യഥാർത്ഥത്തിൽ ഇവർ പ്രതീക്ഷിച്ച പോലും ഒന്നും സംഭവിച്ചിട്ടില്ല സന്ദീപ് വാര്യരുടെ വരവോടുകൂടി. അദ്ദേഹത്തിൻ്റെ നാടായ ചത്തല്ലൂരിൽ നിന്ന് പോലും ഒന്നോ രണ്ടോ പേർ പോലും അദ്ദേഹത്തോടൊപ്പം കോൺഗ്രസിലേക്ക് പോയി എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അങ്ങനെ അല്ലെങ്കിൽ ആ ഒരു അത്തരമൊരു അറിവ് എനിക്ക് കിട്ടിയിട്ടുമില്ല. പക്ഷേ തിരഞ്ഞെടുപ്പ് വരെയൊക്കെ കുറച്ച് ആളുകൾ ഇങ്ങനെ കടിച്ച് പിടിച്ച് നിന്നു. തിരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ആകെ പൊട്ടിത്തെറിയാണ് എന്നാണ് കേൾക്കുന്നത്. അതുമാത്രമല്ല, കെ മുരളീധരൻ അതിന് മുമ്പേ പറഞ്ഞു, പിന്നീട് സന്ദീപ് വാര്യരെ കെട്ടിപ്പിടിച്ചു. പക്ഷേ കെ മുരളീധരൻ ഉൾപ്പെടെയുള്ള ആളുകൾ ചില മാറ്റങ്ങൾ വരുത്തുന്നുണ്ട്. ഏറ്റവും മുതിർന്ന നേതാവ് വിജയരാഘവൻ അടക്കമുള്ളവർ ചില കാര്യങ്ങൾ പറഞ്ഞ് പ്രതികരിച്ചിട്ടുണ്ട്. പൊട്ടിത്തെറിച്ച് പൊട്ടിത്തെറിച്ച് അവസാനം അതിൽ നിന്ന് തെറിക്കുമോ സന്ദീപ് വാര്യർ?
സന്ദീപ് വാര്യർ കോൺഗ്രസ് വിടുന്നു എന്നാണ് നമ്മുടെ തമ്പ്. അത് മനഃപൂർവ്വം ഇട്ടത് തന്നെയാണ്. കാരണം സന്ദീപിനെ കോൺഗ്രസിൽ ഒരു ചുവട് ഉറപ്പിച്ച് നിർത്താൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം പാർത്ഥൻ പറഞ്ഞതുപോലെ തിരഞ്ഞെടുപ്പിന് മുൻപേ അവിടെ അടി തുടങ്ങി എന്നുള്ളതാണ്. കാരണം ഇന്നലെ വന്നു കയറിയ BJPയുടെ ആശയങ്ങൾ, RSSന്റെ ആശയങ്ങൾ നെഞ്ചിലേറ്റി RSSനെ പിന്നെ എന്താ പറയുക, RSS ആണ് ലോകത്തെ, അല്ലെങ്കിൽ RSSനപ്പുറം ഒരു സംഘടന ഇല്ല എന്ന് ജനങ്ങളെ ഉദ്ബോധിപ്പിച്ച് പിന്നെ ചാനൽ ചർച്ചകളിൽ വന്നിരുന്ന RSSനെയും BJPയും വാനോളം പോഴ്ത്തി പിന്നെ ഒരു SFIക്കാരനായിരുന്ന സന്ദീപ് വാര്യർ പിന്നെ വാജ്പേയിയുടെ പ്രസംഗം കേട്ട് നേരെ BJPയിലേക്ക് വരുന്നു. വളരുന്ന പാർട്ടി ആയതുകൊണ്ട് BJPയിൽ തനിക്കൊരു സ്ഥാനം കിട്ടുമെന്ന് കരുതി BJPയിലേക്ക് വരുന്നു. പക്ഷേ BJPയിൽ നിന്ന് വന്നതിന് ശേഷം പിന്നെ സന്ദീപ് വാര്യരുടെ കയ്യിലിരിപ്പ് കൊണ്ട് തന്നെ പല സമയങ്ങളിൽ സന്ദീപ് വാര്യർ മാറി നിൽക്കേണ്ട ഒരവസ്ഥ വന്നു. ഒരു നല്ല സംസ്ഥാന അധ്യക്ഷൻ, ഇപ്പൊ നേതൃപാടവം ഇല്ല, ആളുകളെ നയിക്കാൻ കഴിവില്ലാത്ത ഒരു അധ്യക്ഷനാണ് കെ സുരേന്ദ്രൻ എന്ന് പറയുമ്പോഴും ഒരു ഭാഗത്ത് അത് കൃത്യമായി നിൽക്കുമ്പോഴും മറുഭാഗത്ത് സുരേന്ദ്രന് വേണമെങ്കിൽ സന്ദീപ് വാര്യർക്ക് പാർട്ടിയിൽ ചെയ്തു കൂട്ടിയ കാര്യങ്ങളൊക്കെ വിളിച്ചു പറയാം. അത്രത്തോളം പാർട്ടിയെ നാണം കെടുത്തിക്കൊണ്ടാണ് സന്ദീപ് വാര്യർ ഇറങ്ങിപ്പോയത്. പക്ഷെ സുരേന്ദ്രൻ കാണിച്ചൊരു മാന്യതയുണ്ട്. സന്ദീപ് വാര്യരെ കുറിച്ച് സുരേന്ദ്രൻ എന്നല്ല, പാർട്ടിയിലെ ഒരു നേതാക്കളും അനാവശ്യമായ ഒരു വാക്ക് പോലും പറഞ്ഞിട്ടില്ല. ആകെക്കൂടി എനിക്ക് തോന്നുന്നു സ്നേഹത്തിന്റെ കടയിലെ പഞ്ചസാര എന്ന് പറഞ്ഞത് ബി ഗോപാലകൃഷ്ണൻ മാത്രമാണ്. മറ്റാരും സന്ദീപ് വാര്യരെ കുറിച്ച് ഒരു വാക്ക് പോലും മിണ്ടിയിട്ടില്ല. ഈ പാർട്ടിക്കകത്ത് മാന്യതയോടെയാണ് പറഞ്ഞത്.
അദ്ദേഹവും അത് മാന്യതയോടെയാണ് പറഞ്ഞത്.
പാർട്ടിക്കക അത്രയെങ്കിലും ഇതല്ല പറയേണ്ടത്. സത്യത്തിൽ ഇത്രയും നാൾ പാർട്ടിക്കകത്ത് നിന്ന് പാർട്ടിയുടെ ആനുകൂല്യങ്ങളൊക്കെ നേടിയെടുത്ത് പാർട്ടിയെ വച്ച് ഒരു മുഖമുണ്ടാക്കിയ സന്ദീപ് വാര്യർ പാർട്ടിയെക്കുറിച്ച് പറഞ്ഞത് എന്താണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് സന്ദീപ് വാര്യരെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിൽ സന്ദീപ് വാര്യർക്ക് എത്ര നാൾ പിടിച്ചു നിൽക്കാൻ കഴിയും? കാരണം സന്ദീപ് പോകുമ്പോൾ തന്നെ കോൺഗ്രസിൽ ഒരു തമ്മിലടി ഉണ്ടായി. ഒന്ന് ആലോചിച്ച് നോക്കി, ഇത്രയും നാള് അതിനുവേണ്ടി പ്രവർത്തിച്ച ആരെയും ഒരു തരത്തിലും ഇങ്ങനെ പൊക്കിപ്പിടിച്ചു കൊണ്ടുവരാത്ത നേതാക്കൾ സന്ദീപ് എന്തോ വലിയ സംഭവമാണ് എന്ന് കരുതിക്കൊണ്ട് സന്ദീപിനെ ഇങ്ങനെ ആനയിക്കുന്നു, സന്ദീപ് തങ്ങളെ കാണാൻ പോകുന്നു, സന്ദീപ് പിന്നെ മോദി വെറുപ്പിന്റെ നേതാവാണെന്ന് പറഞ്ഞ് കോൺഗ്രസ്സുകാരെ സന്തോഷിപ്പിക്കാൻ ശ്രമിക്കുന്നു, രാഹുൽ ഗാന്ധിയെ സന്തോഷിപ്പിക്കാൻ ശ്രമിക്കുന്നു, BJP വെറുപ്പിന്റെ ഫാക്ടറി എന്ന് പറഞ്ഞുകൊണ്ട് മുസ്ലിങ്ങളെ സന്തോഷിപ്പിക്കാൻ ശ്രമിക്കുന്നു. നാളെ കോൺഗ്രസ് പറഞ്ഞ കരാറുകളൊക്കെ നാളെ പാലിച്ചില്ല എങ്കിൽ ആ കരാറുകളൊക്കെ സന്ദീപിനെ കറിവേപ്പില പോലെ കോൺഗ്രസ് വലിച്ചെറിഞ്ഞാൽ സന്ദീപ് കോൺഗ്രസ് വിടുകയും ചെയ്യും. ഈ ഡീലിനെ കുറിച്ച്, കോയമ്പത്തൂരിൽ നടന്ന ഡീലിനെ കുറിച്ചും സന്ദീപിന് വന്ന ഓഫറുകളെ കുറിച്ച് ഇപ്പോൾ ചില മാധ്യമങ്ങൾ 23 കോടി എന്നൊക്കെയാണ് പറയുന്നത്. അതിൽ എത്രത്തോളം സത്യമുണ്ടെന്ന് നമുക്കറിയില്ല. എന്തായാലും അത്തരം പണങ്ങൾ, സന്ദീപിന് കിട്ടിയ കോടികൾ, വാഗ്ദാനങ്ങൾ, ഇതൊക്കെ സന്ദീപ് തുറന്നു പറയാൻ ഒരു മടിയും കാണിക്കാത്ത മനുഷ്യനാണ്. കാരണം ഇന്നലെ വരെ സംഘത്തെയും സംഘ പ്രവർത്തകരെയും സംഘത്തിന്റെ ആശയങ്ങളെയും BJPയുടെ ആശയങ്ങളെയും ഒക്കെ മുറുകെ പിടിച്ച ഒരു മനുഷ്യൻ ഒറ്റ രാത്രി നേരം വെളുക്കുന്നതിന് മുൻപ് തന്നെ, നമ്മൾ സാധാരണ രാത്രി നേരം വെളുത്തപ്പോ അവൻ മറുകണ്ഠം ചാടി, പക്ഷെ ഇത് നേരം വെളുക്കുന്നതിന് മുൻപ് തന്നെ മറുകണ്ഠം ചാടി എന്നുള്ളതിലല്ല, സന്ദീപ് വാര്യർക്കല്ല, കെ സുരേന്ദ്രൻ ഉൾപ്പെടെ ഉള്ളവർക്ക് ഏത് പാർട്ടിയിൽ വേണമെങ്കിലും പോകാം. സുരേന്ദ്രൻ പോയെന്നോ, ഒരു സന്ദീപ് വാര്യർ പോയെന്നോ, ഒരു ഗോപാലകൃഷ്ണൻ പോയെന്നോ, ഒരു ഇനി ഈവൻ മോദി പോയെന്ന് പറഞ്ഞോ ഈ പാർട്ടിക്ക് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. പാർട്ടി പാർട്ടിയായി തന്നെ നിലനിൽക്കും. അത് അതിൻ്റെ അണികളും അതിനു വേണ്ടി ജീവൻ മരണ പോരാട്ടം നടത്തുന്ന അതിൻ്റെ പ്രവർത്തകരും ഒപ്പം ഉള്ളിടത്തോളം കാലം RSSനോ BJPക്കോ ഇവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. പക്ഷേ നമ്മളൊരു പാർട്ടിയിൽ നിന്ന് ഇറങ്ങിപ്പോകുമ്പോൾ കാണിക്കേണ്ട ഒരു മാന്യതയുണ്ട്. അതുവരെ നമുക്ക് തന്നൊരു മുഖമുണ്ട് പാർട്ടി, അതുവരെ ജനങ്ങൾക്കിടയിൽ നമ്മളെ ആരാധകനാക്കിയൊരു മുഖമുണ്ട് പാർട്ടി. ആ പാർട്ടിയെ തള്ളിപ്പറഞ്ഞ് നമ്മൾ പോകുമ്പോൾ നമ്മളെ എങ്ങനെയാണ് മറ്റു പാർട്ടിക്കാർ വിശ്വസിക്കുന്നത്, മറ്റു പാർട്ടിയിലെ അണികൾ വിശ്വസിക്കും? ഇപ്പൊ സതീശനും സുധാകരനും ഒക്കെ ഒരു അജണ്ട ഉണ്ടാകും. കാരണം പാലക്കാട് അല്ലെങ്കിൽ കേരളത്തിൽ BJPയെ തകർക്കാം, പിന്നെ സന്ദീപ് വാര്യർക്ക് കഴിയും എന്നൊക്കെയുള്ള ഒരു മൂഢധാരണ ഒരുപക്ഷെ VD സതീശനും K സുധാകരനെ പോലുള്ളവർക്കുണ്ടാകാം. അതില്ലാത്തവരാണ് രാഹുൽ മാങ്കൂട്ടത്തിലും K മുരളീധരനും ഷാഫി പറമ്പിലുമൊക്കെ. കാരണം അവർക്കറിയാം സന്ദീപ് വാര്യരെ കൊണ്ട് ഒരു ഗുണവുമില്ല എന്ന്. എന്തെങ്കിലും ഒരു ഗുണം സന്ദീപ് വാര്യർക്ക് ഉണ്ടായിരുന്നുവെങ്കിൽ BJP അവരെ, BJP എന്ന പാർട്ടി സന്ദീപ് വാര്യരെ ഇങ്ങനെ അകറ്റി നിർത്തുമെന്ന് പാർത്ഥൻ വിശ്വസിക്കുന്നുണ്ടോ? BJP അത്യാവശ്യം നല്ല കഴിവും സാമർഥ്യവും നേതൃപാടവും ഒക്കെ ഉള്ളവരെ കൃത്യമായി അത് ഇപ്പോ യുവരാജ് ഗോകുലിനെ പാർട്ടി ചാനൽ ചർച്ചകളിൽ സ്ഥാനം കൊടുക്കുന്നില്ലേ?
ഗോകുൽ,
പ്രശാന്ത് ശിവനെ സ്ഥാനം കൊടുക്കുന്നില്ലേ?
ശങ്കുട്ടിദാസ്, സന്ദീപ് വാചസ്പതി.
ശങ്കുട്ടിദാസിന്, സന്ദീപ് വാചസ്പതിക്ക്, ഇവർക്കൊക്കെ പാർട്ടിയുടേതായ, ഇവരൊക്കെ എപ്പോഴെങ്കിലും അധികാരത്തിന് വേണ്ടിയിട്ടോ പാർട്ടിയിൽ ഇവരും വേദനകൾ അനുഭവിച്ചിട്ടുണ്ടാകാം, ഇവരും പാർട്ടിയിൽ മാറ്റി നിർത്തലുകൾ അനുഭവിച്ചിട്ടുണ്ടാകാം, ഇവരും പാർട്ടിയിൽ നിന്ന് ആത്മാഭിമാനക്കേട് അനുഭവിച്ചിട്ടുണ്ടാകാം. പക്ഷെ എല്ലാത്തിനും മുകളിൽ വ്യക്തികളല്ല. നാളെ സുരേന്ദ്രൻ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറിയാൽ അടുത്തയാൾ വരും, അദ്ദേഹം മാറിയാൽ അടുത്തയാൾ വരും. പാർട്ടിയിൽ വ്യക്തികൾക്കല്ല, പ്രസ്ഥാനത്തിനാണ് സ്ഥാനം. ആ പ്രസ്ഥാനത്തെ വിശ്വസിച്ച് നിൽക്കുന്നവരാണ് ഇവരൊക്കെ. ഇവരൊക്കെ വ്യക്തികളെ വിശ്വസിച്ച് നിൽക്കുന്നവരല്ല. ഒരു മോദിയെ കണ്ടോ, ഒരു സുരേന്ദ്രനെ കണ്ടോ, ഒരു അമിത്ഷായെ കണ്ടോ, രാജ്നാഥ് സിംഗിനെ കണ്ടോ, ഒന്നും ഒരു മോഹൻ ഭാഗവതിനെ കണ്ടോ ഒന്നും പാർട്ടിയിൽ വന്നവരല്ല ഈ അണികൾ. ഇവരുടെയൊക്കെ ആശയങ്ങൾ അവർ ഉൾക്കൊണ്ടിട്ട് വന്നവരാണ്, ഈ വ്യക്തികളെ കണ്ടിട്ട് വന്നവരല്ല. അപ്പോ സന്ദീപ് വാര്യർ പാർട്ടിയെ ഒരിക്കലും സ്നേഹിച്ചിട്ടില്ല എന്ന് വ്യക്തികളെയാണ്, തനിക്ക് കിട്ടുന്ന നേട്ടങ്ങളെ കുറിച്ചാണ് സന്ദീപ് വാര്യർ എപ്പോഴും ആകുലനായത് എന്നുള്ളതാണ് മനസ്സിലാവുന്നത്. നാളെ കോൺഗ്രസിൽ ഇതിനപ്പുറമുള്ള തെണ്ടിത്തരം സന്ദീപ് വാര്യർ കാണിക്കും. തീർച്ചയായിട്ടും കോൺഗ്രസും സന്ദീപ് വാര്യരെ തള്ളിക്കളയുന്ന ഒരു സമയം വിദൂരമല്ല എന്നുള്ളത് പാർത്ഥൻ ഓർത്തു വെച്ചോളൂ.
തീർച്ചയായും ഞാനും അങ്ങനെ തന്നെയാണ് കരുതുന്നത്. കാരണം ധന്യ പറഞ്ഞതുമായി ബന്ധപ്പെട്ട്, അതായത് BJPയിൽ അദ്ദേഹത്തിന് സ്ഥാനം കിട്ടിയോ ഇല്ലയോ, അല്ലെങ്കിൽ BJPയിൽ നിന്ന് അദ്ദേഹം പോകുമ്പോൾ കാണിക്കേണ്ട മാന്യതയെക്കുറിച്ചൊക്കെ ധന്യ ഇവിടെ വളരെ കൃത്യമായി പറഞ്ഞു. അതിനോടൊപ്പം ചേർത്ത് വായിക്കേണ്ടതാണ് ഈ കോൺഗ്രസിലെ പടലപ്പിണക്കങ്ങൾ എന്ന് പറയുന്നത്. കോൺഗ്രസിൽ സന്ദീപ് വാര്യർ വന്നതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിലെ പ്രമുഖ നേതാക്കന്മാർക്കൊന്നും തന്നെ അത് ആക്സെപ്റ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കെ മുരളീധരൻ വളരെ കൃത്യമായി പറഞ്ഞത് തന്നെയാണ് കോൺഗ്രസിലെ പാലക്കാട്ടെ അടിത്തട്ടിൽ വർക്ക് ചെയ്യുന്ന പ്രവർത്തകരുടെയും അതുപോലെ തന്നെ അവിടുത്തെ കോൺഗ്രസ് നേതാക്കന്മാരുടെയും ഒക്കെ മനസ്സിലുള്ളത്. പക്ഷെ അത് പാർട്ടി ഒരു തീരുമാനമെടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിനോട് പരസ്യ പ്രതികരണം നടത്തുന്നത് ശരിയല്ല എന്നുള്ളത് കൊണ്ടാണ് പലരും പ്രതികരിക്കാതിരുന്നത്. ഇലക്ഷൻ കഴിഞ്ഞതോടുകൂടി ഈ പറയുന്ന വിജയരാഘവൻ ഉൾപ്പെടെയുള്ള സീനിയർ നേതാവ് വരെ പറഞ്ഞു. അദ്ദേഹം പറഞ്ഞത്, ഞാൻ TV-യിൽ കൂടെയാണ് ഇത് കാണുന്നത്, എന്നോട് എന്തെങ്കിലും ഒരു അഭിപ്രായം ചോദിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഞാൻ പറയുമായിരുന്നു 23-ാം തീയതിക്ക് ശേഷം എടുത്താൽ മതി എന്ന് ഞാൻ പറയുമായിരുന്നു. ഇത് നേരെ തിരിച്ചടിച്ചതുപോലെ ആയല്ലോ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതുപോലെ തന്നെ അവിടുത്തെ പട്ടാമ്പിയിലെയും പാലക്കാട്ടെയും ഒക്കെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായിട്ടുള്ള CP Muhammad എന്ന് പറയുന്ന അവിടുത്തെ പ്രധാനപ്പെട്ട നേതാവ്, അദ്ദേഹം പറഞ്ഞത് എന്താ? അദ്ദേഹം പറഞ്ഞത് ഈ സന്ദീപ് വാര്യരെ കൊണ്ടുവന്നത് ഒരു എന്താണ് നമുക്ക് ലാഭത്തിനപ്പുറം നഷ്ടമുണ്ടാക്കി എന്ന് നമ്മൾ ചിന്തിക്കേണ്ടി വരുമെന്നുള്ള പരോക്ഷമായ വിമർശനം അദ്ദേഹം നടത്തിയിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. AV ഗോപിനാഥിന്റെ ഒരു ഇടപെടൽ വളരെ കൃത്യമായിട്ടുണ്ടായിരുന്നു. അതന്നെ AV Gopinath ഈ പ്രാവശ്യം CPM-നൊപ്പം വളരെ കൃത്യമായി നിൽക്കുകയും ഈ സന്ദീപ് വാര്യർ വന്നതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിലെ പടലപ്പിണക്കമുള്ള ആളുകളെയൊക്കെ കൂട്ടിച്ചേർത്തുകൊണ്ടൊരു പ്രസ് മീറ്റ് വിളിക്കാൻ വരെ തീരുമാനിച്ചു എന്നുള്ള തരത്തിലുള്ള വാർത്തകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എനിക്കതിന്റെ സത്യാവസ്ഥ അറിയില്ല. പക്ഷേ അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ അത് അത്രയ്ക്ക് പടലപ്പിണക്കങ്ങളുള്ള അല്ലെങ്കിൽ ഇത് പ്രതിഷേധമുള്ള ആളുകൾ ഇതിലുണ്ട് എന്നുള്ളത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
തീർച്ചയായിട്ടും.
സന്ദീപ് വാര്യർ വന്നതുകൊണ്ട് ന്യൂനപക്ഷങ്ങൾക്ക് മാത്രമല്ല ദേഷ്യമുള്ളത്.
അതെ,
ഈ പറയുന്ന കോൺഗ്രസിന്റെ മതേതരത്വത്തിൽ വിശ്വസിക്കുന്ന ആ മൂവർണ്ണക്കൊടിയിൽ വിശ്വസിക്കുന്ന അതിന്റെ ആശയം ഇപ്പോൾ നേതാക്കന്മാർ ആരും നടപ്പിലാക്കുന്നില്ലെങ്കിലും പണ്ടത്തെ ആശയമുണ്ട് എന്നത് മതേതരത്വ പിന്നെ എന്താണ് സാമൂഹിക പശ്ചാത്തലത്തിൽ സോഷ്യലിസ്റ്റ് ഒരു പാരമ്പര്യമുള്ള ഒരു പാർട്ടിയിൽ വിശ്വസിക്കുന്ന ഒരു പറ്റം അണികൾ ഇന്നുമുണ്ട് കമ്മ്യൂണിസത്തിലുള്ളതുപോലെ തന്നെ. ആ അണികൾക്ക് ഈ സന്ദീപ് വാര്യരുടെ കടന്നുവരവ് പിടിച്ചിട്ടില്ല. മാത്രമല്ല, ഒരു ദിവസം കൊണ്ട് മലക്കം പറയുന്നവനെ അവർ തീരെ വിശ്വസിക്കില്ല എന്നുള്ളത് സത്യമാണ്. അതെങ്ങനെ വോട്ടിൽ പ്രതിഫലിച്ചു എന്നുള്ളതും നാളെ കോൺഗ്രസിനകത്ത് പിന്നെ ഈ പറയുന്ന സന്ദീപ് വാര്യർ എവിടെ മത്സരിച്ചാലും BJPക്കാർ അയാളെ തോൽപ്പിക്കുമെന്നുള്ളതും അതുകൊണ്ട് തന്നെ എവിടെ അദ്ദേഹത്തിന് നിൽക്കാൻ കഴിയും എന്നുള്ളതും പഴയ സന്ദീപ് വാര്യരെ പോലെ പ്രതാപത്തോടു കൂടി നിൽക്കാൻ ഇനി സന്ദീപിന് കഴിയില്ല എന്നുള്ളതും 100% നമുക്ക് ഉറപ്പുള്ള കാര്യമാണ്.
തീർച്ചയായിട്ടും ഉറപ്പ് തന്നെയാണ്.